പെരിന്തൽമണ്ണയിൽ കടയടച്ച് വീട്ടിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന കെ എം ജ്വല്ലറി ഉടമകളായ യൂസുഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറുകൊണ്ട് ഇടിച്ചിട്ട് ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച മൂന്ന് കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിൽ ഒൻപത് പേർ കൂടി പിടിയിൽ. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിച്ചു വരികയും ചെയ്യുന്ന പാറക്കെട്ട് വീട്ടിൽ വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ആലമ്പടി ഷിഹാബുദ്ദീൻ, പുത്തൻവീട്ടിൽ അനസ്, പിണറായി എരുവെട്ടി സ്വദേശി കിഴക്കേപ്പറമ്പത്ത് അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി കൊട്ടിയാട്ടിൽ സലീഷ്, കിഴക്കുംപാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ എന്ന അപ്പു, പാട്ടുരക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുൻ, പീച്ചി ആലപ്പാറ സ്വദേശി പയ്യങ്കോട്ടിൽ സതീഷ്, കണ്ണറ സ്വദേശി കഞ്ഞിക്കാവിൽ ലിസൺ എന്നിവരെയാണ് കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ Malappuram S P R Viswanath I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൂത്തുപറമ്പ് പത്തായംകുന്ന് പാട്ടിയം സ്വദേശികളായ ശ്രീരജ് വീട്ടിൽ നിജിൽ രാജ്, ആശാരിക്കണ്ടിയിൽ പ്രബിൻലാൽ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശി കളിയങ്ങര സജിത് കുമാർ, എളവള്ളി സ്വദേശി കോരം വീട്ടിൽ നിഖിൽ എന്നിവർ കവർച്ച നടത്തി തൃശൂർ ഭാഗത്തേക്ക് കാറിൽ പോകുന്ന സമയമാണ് തൃശൂർ പോലീസിന്റെ പിടിയിലായിരുന്നത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഉടമ യൂസുഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറിൽ പിറകെ വന്ന് ഒൻപതോളം വരുന്ന സംഘം പട്ടാമ്പി റോഡിൽ വെച്ച് കാറ് കുറുകെയിട്ട് ഇടിച്ചു വീഴ്ത്തുകയും മറിഞ്ഞു വീണ ഇരുവരുടെയും കണ്ണിലേക്ക് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തിടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് കൈവശമുണ്ടായിരുന്ന മൂന്ന് കിലോഗ്രാമോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത് കാറിൽ രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ Thrissur range D I G Thomson Jose I P S നിർദ്ദേശപ്രകാരം പാലക്കാട് തൃശൂർ പോലീസ് രാത്രിയിൽ കുറ്റകൃത്യത്തിനുപയോഗിച്ച കാറ് കേന്ദ്രീകരിച്ച് പരിശോധനയും പട്രോളിംഗും ശക്തമാക്കുകയും ചെയ്തതിന്റെ ഫലമായി തൃശൂരിൽ വെച്ച് സംശയാസ്പദമായ രീതിയിൽ വന്ന കാറ് തൃശൂർ ഈസ്റ്റ് പോലീസ് തടഞ്ഞ് കാറിലുണ്ടായിരുന്ന നിജിൽ രാജ്, പ്രബിൻലാൽ, സജിത് കുമാർ, നിഖിൽ എന്നിവരെ കസ്റ്റഡിയിലെടുക്കുകയും പെരിന്തൽമണ്ണ പോലീസിന് കൈമാറുകയുമായിരുന്നു. കസ്റ്റഡിയിലെടുത്ത നാല് പ്രതികളെയും പെരിന്തൽമണ്ണയിലെത്തിച്ച് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് ദിവസങ്ങളോളം ആസൂത്രണം നടത്തി നടപ്പിലാക്കിയ കവർച്ചയുടെ ചുരുളഴിഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കണ്ണൂർ, തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും ആസൂത്രണം നടത്തിയവരെക്കുറിച്ചും ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻസ്പെക്ടർമാരായ ദീപകുമാർ A, Sumesh Sudhakaran, Sangeeth P, S I N Rishadali എന്നിവരുടെ നേതൃത്വത്തിൽ സംഘങ്ങളായി തിരിഞ്ഞ് തൃശൂർ, കൂത്തുപറമ്പ്, കോഴിക്കോട്, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നായി രാത്രിയിൽ തന്നെ കവർച്ച ആസൂത്രണം ചെയ്തവരടക്കം ഒൻപത് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.